മലയാളികളുടെ ഇഷ്ടപ്പെട്ട നടി തന്നെയാണ് രേവതി. രേവതിയുടെ വിശേഷങ്ങൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. രേവതിക്കൊരു മകളുണ്ട് എന്ന് എല്ലാ മലയാളി പ്രേക്ഷകരും അറിഞ്ഞത് വർഷങ്ങൾക്ക് ശേഷമാണ്. മകൾ ജനിച്ച് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് രേവതി ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ അറിയിച്ചത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും രേവതിയോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ തുടങ്ങി. അങ്ങനെ രേവതിയുടെ മകൾ മാഹിയെക്കുറിച്ച് പ്രേക്ഷകർ അറിഞ്ഞു. മഹി എന്ന സ്നേഹത്തോടെ രേവതി വിളിക്കുകയും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്ത താരപുത്രിയാണ് രേവതിയുടെ മകൾ. ഇപ്പോളിതാ തൻ്റെ മകളെക്കുറിച്ചുള്ള സന്തോഷ വാർത്തകളും സന്തോഷ നിമിഷങ്ങളുമാണ് രേവതി പങ്കുവെക്കുന്നത്. തൻ്റെ മകൾ ഇപ്പോൾ ഒരു വലിയ കുട്ടിയായിരിക്കുന്നു. എല്ലാത്തിനും പ്രാഗൽഭ്യം നേടിയിരിക്കുന്നു. അവൾ എൻ്റെ ജീവിതം മാറ്റിയിരിക്കുന്നു. അവൾ അവളുടെ ജീവിതത്തിലൂടെ തന്നെ എനിക്ക് നല്ലൊരു ജീവിതം കാണിച്ചു തന്നിരിക്കുന്നു. അതാണ് ഏറ്റവും കൂടുതൽ എന്നെ സന്തോഷിപ്പിക്കുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ പറയുന്നതും ഇത് തന്നെയാണ്. 1986 വിവാഹിതരായ സിനിമാറ്റോഗ്രാഫറും സംവിധായകനുമൊക്കെയായ സുരേഷ് ചന്ദ്ര മേനോനും രേവതിക്കും ഒരു മകൾ ജനിക്കുകയായിരുന്നു. ഇവർ 2013 നിയമപരമായി വേർപിരിയുകയും ചെയ്തതിനു ശേഷമാണ് ഇവർക്കൊരു മകൾ ജനിച്ചത്. വർഷങ്ങൾക്ക് മുൻപേ ഇവർ പിരിഞ്ഞ് താമസിക്കുകയുമായിരുന്നു. 2018 താനൊരു അമ്മയാണെന്ന കാര്യം രേവതി തുറന്നു പറയുകയും ചെയ്തു. IVF വഴിയാണ് രേവതി കുഞ്ഞിനെ ഗർഭം ധരിച്ചത്. മഹി എന്നാണ് മകളുടെ പേര്. മകളെ ലൈംലൈറ്റിൽ നിന്നും മാറ്റി നിർത്താൻ രേവതി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇടയ്ക്ക് മകളുടെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. വിവാഹങ്ങൾക്കും ഇത്തരം ഫംഗ്ഷനുകൾക്കുമൊക്കെയാണ് രേവതി മകളെ കൊണ്ടുവരാറുള്ളത്. അതിലൂടെയാണ് പ്രേക്ഷകർ മകളുടെ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നതും. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നിമിഷം ഏതെന്ന് ചോദിച്ചാൽ മറുപടി നൽകുകയും താരം അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞു. മകൾ മഹിയുടെ മുഖം കണ്ടതാണ് ജീവിതത്തിൽ തനിക്ക് മറക്കാൻ പറ്റാത്ത നിമിഷമെന്ന് രേവതി പറഞ്ഞു. അവളെൻ്റെ ജീവിതം മാറ്റിമറിച്ചു. എത്രയോ വർഷം ആഗ്രഹിച്ചു നടന്നതാണ് എനിക്കൊരു കുഞ്ഞ് എന്ന സ്വപ്നം. എന്നേക്കുമായി അവൾ തൻ്റെ ജീവിതം മാറ്റിയെന്ന് രേവതി വ്യക്തമാക്കി. തൻ്റെ സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് രേവതി അധികം തുറന്ന് സംസാരിക്കാറില്ല. അടുത്തിടെ നടി രാധയുടെ മകൾ karthika nairുടെ വിവാഹത്തിന് മകൾക്കൊപ്പമാണ് രേവതി എത്തിയത്. ഏറെക്കാലത്തിന് ശേഷമാണ് രേവതിയുടെ മകളെ ക്യാമറകൾക്ക് മുന്നിൽ കണ്ടത്. വിവാഹബന്ധം വേർപിരിഞ്ഞതിനെക്കുറിച്ച് നേരത്തെ രേവതി തുറന്നു സംസാരിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ ഭർത്താവും ഭാര്യയുമായി ജീവിക്കാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയായിരുന്നു ഇത്. വേർപിരിയലിന് രേവതി അത് വ്യക്തമാക്കുകയും ചെയ്തു. വിവാഹവും സൗഹൃദവും വേറെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളോട് സത്യസന്ധത കാണിക്കാമെന്ന് തോന്നി. ഇപ്പോഴും കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ രണ്ടുപേരും കുറെ കൂടി സന്തുഷ്ടരാണ്. രേവതി ഒരിക്കൽ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞ കാര്യം ഇതാണ്. പിരിഞ്ഞു താമസിച്ച ശേഷം 5 വർഷം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരണോ എന്ന് സംസാരിച്ചു. വേണ്ടെന്ന് ഞങ്ങൾ തന്നെ ഒരുമിച്ചങ്ങ് തീരുമാനിക്കുകയായിരുന്നു എന്ന് രേവതി പറയുന്നു. ഇപ്പോൾ രേവതിയും രേവതിയുടെ മകളുടെയുമായിട്ടുള്ള സുഖജീവിതമാണ്. ആ ജീവിതത്തിൽ തന്നെ അവർ അവരുടെ ജീവിതം ആസ്വദിക്കുകയാണ്. അതിൽ തന്നെ പ്രേക്ഷകരും ഇവരോടുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നു.
പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നായി മാറുകയാണ് ഇപ്പോൾ രേവതിയും മകളും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. രേവതിയും മകളെക്കുറിച്ചുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.